ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു യാത്രാ അനുഭവങ്ങളാണ് കേട്ടോ പങ്കുവയ്ക്കുന്നത്. നമ്മളിപ്പോൾ ടൂറിലാണ്, ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊരു ലോങ് വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ ഇതുപോലെ ഒന്ന് നല്ലോണം ഫുൾ റിലാക്സ് ചെയ്തിട്ട് അടിച്ചു പൊളിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വരാൻ പറ്റിയൊരു റിസോർട്ടാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. അവിടെ എന്തൊക്കെയുണ്ടെന്നൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് ഇടുക്കിയിലെ rajakkadാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിവിടെ കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് നിന്ന് ലോട്ടസ് വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സ് ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് ഇടുക്കി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇടുക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രകൃതി ഭംഗിയുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പോൾ മൂന്നാറിനൊക്കെ അടുത്താണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടുക്കി എന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങിയത് കേട്ടോ. കാരണം കുറേ ദിവസങ്ങളായിട്ട് ഭയങ്കര ടെൻഷനും സ്ട്രെസ്സൊക്കെ ആയിരുന്നു ബിസിനസ്സിൻ്റെ കുറേ നാളായിട്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് റിലാക്സ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു ഡേ ഔട്ട്, അതിന് വേണ്ടിയിട്ടായിരുന്നു ഞങ്ങൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിപ്പോൾ പോകുന്നതാണ് കാണിക്കുന്നത്, സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു നാല് മണിക്കൂറൊക്കെ, എറണാകുളത്ത് നിന്ന് നാല് മണിക്കൂറുണ്ട് യാത്ര ഇങ്ങോട്ട്. വഴിയിലൊക്കെ ഒരുപാട് നല്ല കാഴ്ചകളൊക്കെ കാണാനുണ്ടായിരുന്നു. പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ ഞങ്ങൾ ഇറങ്ങി ജസ്റ്റ് ഒന്ന് കണ്ടു. പക്ഷേ നമുക്ക് പരിചയമില്ലാത്ത വെള്ളച്ചാട്ടങ്ങളിലൊന്നും ഞങ്ങൾ ഇറങ്ങാറില്ല, അധികം നേരം അവിടെ നിൽക്കാറുമില്ല കേട്ടോ. അതെപ്പോഴും എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് സേഫ് അല്ലാത്തൊരു ഏരിയകളിൽ ആരും ആദ്യം ആൾക്കാരില്ല, നമുക്കിവിടെ ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആരും ഇറങ്ങരുത്. എപ്പോഴും ആൾക്കാരുള്ള സ്ഥലങ്ങളിൽ, ആ നാട്ടുകാരുള്ള സ്ഥലങ്ങളിൽ ഇറങ്ങാൻ ശ്രമിക്കുക. അത് എപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഇതാ ഈ ഒരു പ്ലാന്റ് ഇവിടെ നിറയെ നിൽക്കുന്നുണ്ടായിട്ട്. ഇതൊരു വൈൽഡ് മോൺസ്റ്റർ പ്ലാന്റ് ആണ്. പലർക്കും പ്ലാന്റ് ഹണ്ടിങ്ങിൽ കിട്ടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ. കയറി ഞാനൊന്നും പറിച്ചിട്ടൊന്നുമില്ല കേട്ടോ, പ്ലാന്റ്സുകളൊന്നും പറിക്കുന്നില്ല. അപ്പോൾ അത് നല്ല നല്ല വെറൈറ്റീസ് കിട്ടുകയാണെങ്കിൽ എടുക്കും. അതിൻ്റെ ഒരു പ്ലാന്റ് ഹണ്ടിങ് വീഡിയോ ആയിട്ട് വരാം. ഇത് നമ്മുടെ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പോകുന്ന വഴിക്ക് കാണുകയാണ്, ഇതെല്ലാം ഒരു സ്ഥലത്തല്ല, പല പല വീഡിയോസാണിത്. പോകുന്ന വഴിക്ക് കാണുന്നതൊക്കെ ജസ്റ്റ് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ യാത്ര നിങ്ങളുണ്ട് എന്നുള്ളൊരു ഇതിൽ. അപ്പോൾ നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ് ഇപ്പോൾ. ഈ ഒരു നവംബർ ഡിസംബറൊക്കെ അടുക്കുന്നു. അപ്പോൾ നല്ല തണുപ്പാണ്, അപ്പോൾ നല്ല ക്ലൈമറ്റാണ്. അപ്പോൾ ഈ ഒരു നല്ല വെയിലത്ത് നമുക്ക് ഉച്ചയ്ക്കാണ് ഞങ്ങൾ എത്തുന്നത് അങ്ങോട്ട്. അപ്പോഴും നമുക്കത് അറിയുന്നില്ല വെയിൽ, അത്രയും നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ഈ ഒരു ഏരിയ. പിന്നെ തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടു, തേയില നുള്ളുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ നല്ല ആദ്യമൊക്കെ കൈ കൊണ്ടല്ലേ ഇങ്ങനെ നുള്ളി നുള്ളി എടുത്തിരുന്നത്. ഇപ്പോൾ ദേ എന്തോ ഒരു സംഭവം കൊണ്ട് ഇങ്ങനെ അവരിങ്ങനെ പ്രസ് ചെയ്തെടുക്കുകയാണ്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണേ. ഞാനങ്ങനെ അധികം ടൂറൊന്നും പോയിട്ടില്ല കേട്ടോ. സ്കൂൾ ടൈമിലേ ഞാൻ പോയിട്ടില്ല, കാരണം വീട്ടിൽ അതിനുള്ള ഒരു സാമ്പത്തികമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അതിന് എന്താ പറയുക, ഞാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് യാത്രകൾ പോകാനായിട്ട്. അപ്പോൾ ഹസ്ബൻഡാണ് എന്നെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകാറ്. എൻ്റെ പാരൻസ് അങ്ങനെ കൊണ്ടുപോയിട്ടില്ല. കൊണ്ടുപോയിട്ടില്ല എന്ന് വെച്ചാൽ പരാതിയായിട്ടല്ല കേട്ടോ, കാരണം അവർക്ക് അതിനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. ഹസ്ബൻഡിന് ആൾക്കുണ്ടെന്നല്ല പറയുന്നത്, ആൾ പക്ഷേ അത് ഞങ്ങളെ ഹാപ്പിയാക്കാൻ എപ്പോഴും നോക്കാറുണ്ട്, എന്നെയും മക്കളെ. അപ്പോൾ അങ്ങനെ ഒരു ട്രിപ്പ് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് ഞങ്ങൾ പോകുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ കണ്ടതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇത് എന്ത് പ്ലാന്റാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല രസമുണ്ട് എൻ്റെ ഫ്ലവർ കാണാനായിട്ട്. മോൻ മക്കൾ നല്ല ഹാപ്പിയാണ് കേട്ടോ. അവർ അവർക്ക് ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ വരാൻ ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മുടെ നാട്ടിലെപ്പോഴും തോടും പുഴകളൊക്കെ അല്ലേ, അപ്പം ഇങ്ങനെ മലകളൊക്കെ കാണുന്ന അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതാ ഓറഞ്ചിൻ്റെ മരമാണ് കേട്ടോ ഈ കാണുന്നത്. നിറയെ ഓറഞ്ച് ഉണ്ടായി കിടക്കുന്നുണ്ട്. ക്യാമറയിൽ നമുക്ക് അത്രയും ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ലെന്നുള്ളൂ, നിറയെ ഓറഞ്ചാണ് അതിലൊക്കെ. പിന്നെ ദാ ഇത് നമ്മുടെ റിസോർട്ടിന് തൊട്ടടുത്ത് എത്തിയിട്ട് നമ്മൾ. ഇത് നല്ലൊരു ഏരിയ ആണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് നമുക്ക് വന്നിരിക്കാനൊക്കെ ആയിട്ട്. പക്ഷെ അവിടെ കുറേ ആൾക്കാരൊക്കെ കുപ്പികളൊക്കെ പൊട്ടിച്ചിട്ട് നിറയെ കുപ്പിച്ചില്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശ്രദ്ധിച്ച് നടക്കണമായിരുന്നു അവിടെ. ഞാനറിയാതെ കയറി ചവിട്ടി, പക്ഷെ ചെരുപ്പുള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു. നിറയെ കുപ്പിച്ചില്ലിങ്ങനെ പൊട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ആൾക്കാരൊക്കെ വന്നിരിക്കുന്ന ഏരിയ എന്ന് തോന്നുന്നു, അറിയില്ല. പിന്നെ ഇതാ നമ്മുടെ റിസോർട്ടിലോട്ട് നമ്മൾ എത്താണ് കേട്ടോ. അപ്പോൾ ഈ അറ്റത്തെ ഓപ്പോസിറ്റ് വഴിയില്ലേ, ആ വഴിയാണ് കേട്ടോ ഞങ്ങൾ വന്നത്. ഇതിപ്പോൾ ഇവിടെ നിന്ന് ജസ്റ്റ് കാണിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് റിസോർട്ട്, പ്ലസൻറ്റ് ഹിൽസ് എന്നാണ് കേട്ടോ റിസോർട്ടിൻ്റെ പേര്. അപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. നിറയെ പ്ലാന്റ്സ് ആണ് കേട്ടോ. നല്ല ഗാർഡനാണ് കേട്ടോ. ഇത് കണ്ടോ, ഇവർ നല്ല അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. പിന്നെ ഒരു പാർക്കുണ്ട്. പിന്നെ നേരെ റിസപ്ഷനാണ് ഈ കാണുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മൾ വന്നിട്ട് ഫസ്റ്റ് തന്നെ വന്നവർ നമ്മുടെ റൂമും കീയൊക്കെ തരുന്നതും സംസാരിക്കുന്നതൊക്കെ. കുറേ സെലിബ്രിറ്റീസ് ഇവിടെ വന്നിട്ടുണ്ട്. അവരുടെ ഫോട്ടോസൊക്കെ ഇവിടെ കാണാം. നല്ല നീറ്റാണ് കേട്ടോ, അതാണ് ഒരു പ്രത്യേകത. ഇത് കണ്ടോ, കുറേ ആൾക്കാരുടെയൊക്കെ ഫോട്ടോസൊക്കെ ഇവിടെ ഉണ്ട്. കുറേ ആഷിഖ് അബു, അങ്ങനെ കുറേ ഫിലിം സ്റ്റാർസ്, കുക്കു, അങ്ങനെ കുറേ പേരുടെയൊക്കെ കണ്ടു കേട്ടോ. ഇനി നമ്മുടെ റൂം കാണിച്ചു തരാവേ. റൂം ഇതാ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് എന്തോ ആണ്. അപ്പോൾ അതിൽ ബ്രേക്ക്ഫാസ്റ്റ് അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് രാവിലത്തേക്കുള്ളത്. ബാക്കി നമ്മൾ ഇവിടെ നിന്ന് തന്നെ കഴി ഇവിടുത്തെ ഫുഡ് എന്ന് വെച്ചാൽ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് ഭയങ്കര റേറ്റാണ്. ഇരുന്നൂറ്റി അഞ്ചായിരുന്നു റൂം. നല്ല രസമുള്ള നല്ല ഭംഗിയുള്ള റൂം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ റൂമിലൊക്കെ വന്ന് താമസിക്കുന്നത് കേട്ടോ. ഞാൻ ഇങ്ങനത്തെ റൂമൊന്നും അങ്ങനെയൊന്നും താമസിച്ചിട്ടില്ല. അപ്പോൾ എനിക്കിത് എനിക്കിത് ഭയങ്കര ഇഷ്ടം. വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് പോകണ്ട പോകണ്ടെന്നായിരുന്നു പറഞ്ഞ്. നല്ല ബെഡ് നന്നായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവർ. വാവ ഇവിടെ അന്ന് ഇരിപ്പായി കേട്ടോ. പിന്നെ ഇവിടെ നല്ല വ്യൂ ആണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ആ ഒരു ഏരിയ ഫുൾ കാണാൻ സാധിക്കും കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ വന്നിരിക്കാൻ പറ്റിയ ഏരിയയാണ്. അവനിങ്ങനെ കുറേയൊക്കെ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇതിൻ്റെ താഴെയായിട്ട് ഇവരുടെ ഫ്രൂട്ട്സിൻ്റെ കുറേ ഇതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം.
പിന്നെ ഇവിടെ ഉള്ളത് ഇതാ മോന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം സൈക്കിള് ഉണ്ടായിരുന്നു. പിന്നെ ഇതാ സ്വിമ്മിങ് പൂൾ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. അതിൽ നല്ല രസമായിരുന്നു കേട്ടോ. നല്ല തണുപ്പാണ്, പക്ഷെ നമുക്ക് എൻജോയ് ചെയ്യാം. ഞാനൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സ്വിമ്മിങ് പൂളിലൊക്കെ ഇറങ്ങുന്നത്. എനിക്ക് എൻ്റെ ലൈഫിൽ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഏരിയയിൽ ദാ ഈ ഒരു ടൈപ്പ് മരം നല്ല നല്ലോണം തിങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ മരത്തിൻ്റെ പേര് എനിക്കറിയത്തില്ല. പിന്നെ ഈ ഒരു സ്വിമ്മിങ് പൂളിൻ്റെ സെക്ഷൻ ആണെങ്കിൽ ഇവിടെ വലുതുമുണ്ട്, പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഏരിയ ഉണ്ട് കേട്ടോ. ഈ ചെറിയ ഏരിയയിൽ നമുക്ക് ചെറിയ കുട്ടികളെയൊക്കെ ഇറക്കാം. ഇതിൻ്റെ അറ്റത്തോട്ട് പോകുന്തോറും ആഴം കൂടി വരും. ഞാനായിട്ട് സൈഡിൽ നിന്നോളൂ കേട്ടോ. എനിക്ക് വെള്ളം ഭയങ്കര പേടിയാണ്, ഇഷ്ടമാണ് പേടിയുമാണ്. പിന്നെ ഇതാ ഈ മരം നമുക്ക് മണ്ണുത്തിയിൽ നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്നൊരു സംഭവമാണ് കേട്ടോ. ചെറുത്, അതൊരു കുഞ്ഞു തൈയായിരിക്കും. ഇതിപ്പോൾ ഇവിടെ നിറയെ നല്ല ഹൈറ്റിൽ നിൽക്കുന്നു കേട്ടോ. നാല് വർഷമായിട്ട് ഇവരിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. പിന്നെ ഞങ്ങൾ വൈകിട്ടായപ്പോഴേക്കും പാർക്കിലോട്ട് വന്നു. പാർക്കിൽ നല്ല രസമുണ്ടായിട്ടോ, നല്ലോണം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു പാർക്ക്. അപ്പോൾ അവിടെ ഞങ്ങൾ കുറേ നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് കളിച്ചു. രാത്രിയൊക്കെ ഞങ്ങളിവിടെ വന്നിരുന്നു കേട്ടോ പാർക്കിൽ. പിന്നെ പാർക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാത്തരം ഗെയിമുണ്ട്. ക്രിക്കറ്റ്, ഫുട്ബോള്, വോളിബോൾ, അങ്ങനെ ഒത്തിരി ഗെയിംസ് ഇവിടെ ചെയ്യാം. പിന്നെ ഇതാ അവിടെ കണ്ട കുറച്ച് പ്ലാന്റ്സ് ആണ്. പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഫുള്ളായിട്ട് എല്ലാം കാണിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവാണ്. ഇതൊക്കെ എന്തോ ഒരു നല്ലൊരു സ്പ്രെഡ് ആവുന്ന മറ്റേ ഗ്രാസ് പോലെ തന്നെ ഒരു പ്ലാന്റ് ആണ് കേട്ടോ അത്. അതുണ്ടായിരുന്നു അവിടെ. പിന്നെ ഫ്രണ്ട് ഏരിയ ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ ആ ഗേറ്റ്, മെയിൻ ഗേറ്റ് കഴിഞ്ഞ് വരുമ്പോൾ കാണുന്ന ഒരു ഏരിയയിലാണ് ഇത്രയും പ്ലാന്റ്സ് ഇവർ നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് ഫുൾ വ്യൂ. ഇവിടെ നിറയെ പ്ലാന്റ്സ്. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ ഏരിയാസ് എങ്ങോട്ടാണ് ഓരോ ഏരിയയിലോട്ട് പോകേണ്ടതെന്നുള്ളത് ആരോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് താഴത്തോട്ട് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഏരിയ, പിന്നെ കുറച്ച് നമുക്ക് ഇരി റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന കുറച്ച് ഏരിയയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം നല്ല ഭംഗി തന്നെ കുറേ പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ട് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റ് എന്തോരം ഫ്ലവേഴ്സ് ഉണ്ടായാണ് നിൽക്കുന്നത്, എന്ത് രസമാണ് കാണാനായിട്ട്. പിന്നെ അടുത്തത് ജിം ഉണ്ടായിട്ടോ. ജിമ്മിൽ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പോയായിരുന്നു. ജിമ്മ് ദാ റിസപ്ഷൻ്റെ അടുത്ത് തന്നെയായിട്ടാണ്. അപ്പോൾ സ്റ്റെപ്പ് കയറിയിട്ട് നമ്മൾ ജിമ്മിലോട്ട് കയറി. ജിമ്മ് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ഫ്രണ്ട് ഏരിയ കാണിച്ചിട്ട് അവിടെ ഗെയിം കളിക്കാനുള്ള സെക്ഷനും ഉണ്ട്. അപ്പോൾ ജിമ്മിൽ ഇതാ ഈ ഒരു ഏരിയ ഉണ്ട് കേട്ടോ, നമുക്കിവിടെ നിന്ന് കളിക്കാം.
അപ്പോൾ ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് റിലാക്സ് ചെയ്തിരിക്കുകയും ചെയ്യാം. ഇവിടെ ഫാമിലി ആയിട്ട് കയറുകയാണെങ്കിൽ നമുക്ക് കുട്ടികളായിട്ട് കയറാൻ പറ്റിയൊരു ഏരിയയാണ്. കുട്ടികൾ മറ്റേ വെയിറ്റ് ഒന്നും എടുക്കാൻ പാടില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കാൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സംഭവം വെയിറ്റ്, എനിക്കാണെങ്കിൽ ഇപ്പം നല്ലോണം വെയിറ്റ് കൂടിയിട്ടുണ്ട്. അറുപതായിരുന്നു, ഞാനിപ്പോൾ അറുപത്താറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വെയിറ്റ് കുറക്കണം എന്തായാലും. ഞാനിപ്പോൾ ജിമ്മിലൊക്കെ ചുമ്മാ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയാണ്. ഉണ്ടാവും. ഞാനിപ്പോൾ എനിക്ക് ഫുഡ് ഇപ്പോൾ ഒരു കൺട്രോൾ ഇല്ലാത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അത് കാരണം നമ്മൾ ബിസിനസ് ആയതുകൊണ്ട് തിരക്കായതുകൊണ്ടും തോന്നുന്ന സമയത്താണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വലിച്ചു വാരി കഴിക്കുന്ന പോലെയാണ് ഞാനിപ്പോൾ എല്ലാ ദിവസവും കഴിക്കുന്നത്. ഉച്ചയ്ക്ക് ചിലപ്പോൾ മൂന്ന് മണിക്കൊക്കെ ആയിരിക്കും കഴിക്കുന്നത്, പാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെ വേഗം സ്പീഡിൽ സ്പീഡിൽ കുറേ അങ്ങനെ കഴിക്കും. ചോറല്ലേ, അപ്പോൾ അതുകൊണ്ട് ചോറ് കഴിക്കുമ്പോൾ തന്നെ വെയിറ്റ് കൂടും. എനിക്ക് നല്ലോണം വെയിറ്റ് കൂടിയിട്ടുണ്ട്. വെയിറ്റ് നല്ലോണം കുറക്കാനുണ്ട് ഇനി. എന്തായാലും അതൊരു ചലഞ്ചായിട്ട് എടുക്കണം ഇനി. പിന്നെ ഇവിടെയാണ് ഫയർ ക്യാമ്പ് കേട്ടോ. രാത്രി ഇവിടെ തീയൊക്കെ ഉണ്ടാവും ഈ നടുക്ക്. അപ്പോൾ നമുക്കിവിടെ വന്നിരിക്കാം. കുറേ തടിക്കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ വെട്ടി വെച്ചിട്ടുണ്ട്. അവിടെ വന്നിരിക്കാം, റിലാക്സ് ചെയ്തിരിക്കാം. ഞങ്ങൾ ജസ്റ്റ് രാത്രി വന്നായിരുന്നു. പിന്നെ ഇവിടെ ഒരു വെജിറ്റബിൾ ഗാർഡൻ ഉണ്ടായിരുന്നു. കുറച്ച് വെജിറ്റബിൾസൊക്കെ, ചീര, തക്കാളി, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. കോവയ്ക്ക. അപ്പോൾ അത് കണ്ടു. പിന്നെ ഇവരുടെ അനിമൽസിൻ്റെ ഒരു ഫാം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ മുയൽ, പട്ടി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പശു, ആട്, കോഴികൾ. അപ്പോൾ അതൊക്കെ നല്ല ഭംഗിയിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ഏരിയ കുറച്ചുള്ളൂ. എന്നുവെച്ചാൽ കുറേ അനിമൽസ് ഉണ്ട്, പക്ഷേ ഏരിയ കുറച്ചുള്ളൂ ഉണ്ടായുള്ളൂ. ഞാൻ അങ്ങോട്ട് ഉള്ളോട്ട് കയറിയില്ല, കാരണം പട്ടികൾ ഭയങ്കര കുറയായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാണ് പട്ടികളെ. ഞാൻ എനിക്ക് വീട്ടിൽ രണ്ട് പെറ്റ്സ് ഉണ്ടായിരുന്നു ആ പട്ടികൾ. പക്ഷേ എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര പേടിയാണ് പട്ടീനെ. അപ്പം അതുകൊണ്ട് ഞാൻ ഗേറ്റിൻ്റെ പുറത്ത് നിന്നോളൂ. ഈ വീഡിയോ ഒക്കെ ഹസ്ബൻഡാണ് കേട്ടോ എടുത്തു തന്നത്. എനിക്ക് പേടിയായതുകൊണ്ട് ഇങ്ങനെ പട്ടികളെ അടുത്തോട്ട് പോകാനേ എനിക്ക് പേടിയായിപ്പോൾ. ഇവിടെ കുഞ്ഞുണ്ട്, അതാണ് ഈ പട്ടികൾക്ക് ഭയങ്കര ദേഷ്യം. കുഞ്ഞുങ്ങളാവുമ്പോൾ അവർക്ക് കുറച്ചുകൂടി ദേഷ്യം കൂടുമല്ലോ, അവരുടെ കുഞ്ഞുങ്ങളെടുക്കാൻ വരാണോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പട്ടി ഭയങ്കരമായിട്ട് എന്നെ നോക്കി കുരക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ സൈഡിൽ കേട്ടോ ഒതുങ്ങി, എനിക്ക് പേടിയായി. ഇതാ ഇതൊക്കെയായിരുന്നു ഇവിടെ കണ്ട കാഴ്ചകൾ കേട്ടോ. എന്തായാലും നമുക്ക് കുറച്ച് പൈസ സേവ് ചെയ്ത് വെച്ചിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഒരു വർഷത്തിലെങ്കിലും ഇങ്ങനെ ഒരു ഏരിയയിൽ പോകണം എന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പാർട്ട് വീഡിയോയിൽ ഞാൻ ഇത്രയും കാണിക്കുന്നുള്ളൂ. ഇനി സെക്കൻഡ് പാർട്ട് വീഡിയോയിലാണ് ഇവിടുത്തെ പ്ലാന്റ്സ് ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ കാണിക്കുന്നത് കേട്ടോ. കുറേ പ്ലാന്റ്സും ഫ്രൂട്ട്സും ഉണ്ട്. അപ്പോൾ ഇനി ആ ഒരു ഏരിയയിലോട്ട് നമുക്ക് പോവാം. അത് ജസ്റ്റ് കാണാം. നിറയെ പ്ലാന്റ്സുകൾ ഓരോന്നോരോന്നായിട്ട് കാണാം. നല്ല വെറൈറ്റി പ്ലാന്റ്സ് ഉണ്ട്, വെറൈറ്റി ഫ്രൂട്ട്സും ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. അതൊക്കെ ഇനി നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാവരുടെ അടുത്തും thanks പറയുകയാണ്. അപ്പോൾ നിങ്ങൾക്കും പറ്റുകയാണെങ്കിൽ വന്ന് ഇവിടെ ഒന്ന് സ്റ്റേ ചെയ്തിട്ട് അടിച്ച് പൊളിച്ചിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇനി പാർട്ട് ടു വീഡിയോയിൽ കാണാം. Bye friends.